Shri KD Prasenan, അങ്ങേക്ക് 7 മിനിറ്റ് സംസാരിക്കാവുന്നതാണ്.
സാർ, നന്ദി പ്രമേയത്തെ ഞാൻ പിന്തുണയ്ക്കുക. ഈ കഴിഞ്ഞ ദിവസം ഇന്നലെ രാത്രി മുതൽ നമ്മുടെ വിദേശത്തെ മലയാളികൾക്കിടയിൽ സോഷ്യൽ മീഡിയയിൽ ഒരു കവിതാശകലം ഇങ്ങനെ വരികയാണ്. പ്രതിപക്ഷ കസേരയിൽ കയറിയിരിക്കുന്നവൻ വെളുത്ത ഡ്രസ്സിട്ട സംഗീശനോ വിനായക ദാമോദർ സതീശനോ എന്ന് വർണ്ണത്തിൽ ആശങ്ക എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കവിത അവസാനിക്കുന്നത്. സാർ, എന്തായി ഇന്നലെ ഇവിടെ ഈ പ്രതിപക്ഷ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി ഒരു ആഭാസ സമരത്തിന് നേതൃത്വം കൊടുത്ത പ്രതിപക്ഷ നേതാവ് കേട്ടാൽ അറയ്ക്കുന്ന പുലഭ്യം പറഞ്ഞുകൊണ്ട് Kerala ത്തിലെ പ്രിയങ്കരനായ വിദ്യാഭ്യാസ മന്ത്രിയെ അധിക്ഷേപിച്ചത് അവർ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാവും. സ്വാഭാവികമായും അതുകൊണ്ടായിരിക്കും അത് ഉത്ഭവിച്ചതെന്ന് ഞാൻ കരുതുന്നു. സാർ, അവനവൻ്റെ നിലവാര തകർച്ച മാലോകരെ അറിയിക്കാൻ മൈക്കിൽ മന്ത്രിയുടെ മെക്കിട്ട് കയറിയ പ്രതിപക്ഷ നേതാവ് ആരുടെ കൊട്ടേഷനാണ് എടുത്തത് എന്ന് വ്യക്തമാക്കണം. Kerala ത്തിലെ BJPയുടെ അക്കൗണ്ട് പൂട്ടിയത് നിയമതാര നമ്മുടെ പ്രിയങ്കരനായ ഇന്നത്തെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി സാറാണ്. അത്യുജ്വലമായ വിജയമാണ് അദ്ദേഹം നേടിയത്. അന്ന് തുടങ്ങിയതാണ് സംഘപരിവാറിൻ്റെ കൊട്ടേഷൻ അദ്ദേഹത്തിനെതിരെ. ആ കൊട്ടേഷൻ സ്വീകരിച്ചുകൊണ്ട് ഈ പറഞ്ഞ വെളുത്ത ഡ്രസ്സിട്ടുകൊണ്ട് സംഗീശനായി ആരിവിടേക്ക് വന്നാലും അത് ഈ Kerala സഹിക്കും എന്ന് നിങ്ങൾ കരുതണ്ട. വായിൽ തോന്നുന്നത് വിളിച്ചു പറയുന്ന പ്രതിപക്ഷ നേതാവ് സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാനില്ലെന്ന് പറയുന്ന കപട മതേതരവാദി മാത്രമല്ല, ഈ പറഞ്ഞ വെള്ള ഡ്രസ്സിട്ട സംഖ്യ തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുക. സാർ, 2006 പറവൂർ മനക്കപ്പടി സ്കൂളിൽ ഗോൾവാൾക്കറിൻ്റെ ഫോട്ടോവിൻ്റെ മുൻപിൽ നട്ടെല്ല് വളച്ച് കുമ്പിട്ട് നിന്ന് വിളക്ക് കൊളുത്തിയതിൻ്റെ അടയാളം സംഘപരിവാറിൻ്റെ വേദിയായ അന്നത്തെ ആ തിണ്ണയിൽ ഇപ്പോഴും കാണാം. എന്നിട്ടാണ് ഈ സമുദായ നേതാക്കളുടെ തിണ്ണ നിരങ്ങാനില്ല എന്നിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സാർ, 2013 സംഘപരിവാറിൻ്റെ Kerala ത്തിലെ തലതൊട്ടപ്പനായ P പരമേശ്വരൻ്റെ വിവേകാനന്ദനും പ്രബുദ്ധ Kerala വും എന്ന പുസ്തക പ്രകാശനം തൃശ്ശൂരിൽ നടത്തിയപ്പോൾ സംഘപരിവാരത്തെ വെള്ളപൂശിയ വെളുത്ത ഡ്രസ്സിട്ട സംഖ്യയെ അന്ന് Kerala ശ്രദ്ധിച്ചിരുന്നതാണ്. സാർ, 2011-16 UDF ഭരണകാലത്ത് ഇവിടെ ഇപ്പോൾ അവരാരുമില്ല. അഞ്ചാം മന്ത്രി വിവാദം കത്തി നിന്നപ്പോൾ മലബാറിൽ പുതിയ 33 സ്കൂളുകൾ തുറക്കാൻ തീരുമാനിച്ച സന്ദർഭം കൂടിയായിരുന്നു. അതിനെതിരെ വർഗീയ വിഷം ചീറ്റി നിലവിളിച്ച വെള്ള ഡ്രസ്സിട്ട സംഘിപുത്രനാണ് VD Satheesan എന്നതും മതനിരപേക്ഷ Kerala മറക്കാൻ സാധ്യതയില്ല എന്നാണ് കരുതുന്നത്. സാർ, അടുത്ത തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ, താൻ മുഖ്യമന്ത്രിയായില്ലെങ്കിൽ വനവാസത്തിന് പോകും എന്ന് പറഞ്ഞ വാർത്ത കേട്ട് Kerala ത്തിലെ മനുഷ്യർ സ്വാഭാവികമായും ചിരിച്ചു. പക്ഷേ Kerala വനമേഖലയിലെ വന്യമൃഗങ്ങൾ കരയുകയാണ് ചെയ്തത് സാർ. തങ്ങളെ വെല്ലുന്ന വന്യതയുമായി നാട്ടിലാകെ നശീകരണ പ്രവൃത്തികൾക്ക് നേതൃത്വം കൊടുക്കുന്നവൻ തൻ്റെ നാട്ടിലേക്ക് തങ്ങളുടെ ഇടയിലേക്ക് വന്നാൽ ഉണ്ടാവുന്ന അങ്കലാപ്പാണ് അവരുടെ മനസ്സിലുണ്ടായത്. സാർ, എൻ്റെ അഭ്യർത്ഥന, എൻ്റെ ഭയം, കാട്ടിലെ വന്യമൃഗങ്ങൾ അവിടെ അവർ അവശേഷിക്കുന്ന സ്വസ്ഥത നഷ്ടപ്പെടുമെന്ന ഭയത്താൽ നാട്ടിലേക്ക് വന്നാൽ അവരെ എവിടെയാണ് നമ്മൾ പുനരധിവസിപ്പിക്കുക എന്നതിനെക്കുറിച്ച് ആലോചിക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. സാർ, സംഘപരിവാറിൻ്റെ മാനസപുത്രനായി മാറിയ ഈ വിനായക് ദാമോദർ സതീശൻ്റെ വേഷപ്പകർച്ചയും വേഷം കെട്ടലുകളും ഞങ്ങൾക്ക് നേരെ വേണ്ടതില്ലെന്നാണ് ഇടതുപക്ഷ മതനിരപേക്ഷ Kerala ത്തിന് വേണ്ടി ഈ സഭയിൽ അറിയിക്കാനുള്ളത്. പുനർജനിയുടെ പേരിൽ പ്രവാസികളുടെ ഫണ്ട് പറ്റിച്ചപ്പോൾ അവർ സഹിച്ചു എന്ന് കരുതി മലയാളികൾ എല്ലാം സഹിക്കും, എന്തും സഹിക്കും എന്ന് പ്രതിപക്ഷ നേതാവ് കരുതേണ്ടതില്ല. കള്ളങ്ങൾ നിരന്തരം പറയുന്ന സതീശൻ കേട്ടാലറയ്ക്കുന്ന തൻ്റെ തറവാട്ട് ഭാഷ പൊതുനിരത്തിൽ വിളിച്ചു പറയുന്നത് Kerala നിയമസഭയ്ക്കും മലയാള നാടിനും അപമാനമാണെന്ന് കൂടി നാം തിരിച്ചറിയുകയും അവജ്ഞയോടെ അത് തള്ളിക്കളയുകയും ചെയ്യണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുക. സാർ, ഇവിടെ നന്ദി പ്രമേയം അവതരിപ്പിച്ചുകൊണ്ട് Kerala നേടിയ നേട്ടത്തെ സംബന്ധിച്ച് ആരാധനായ TP Ramakrishnan വളരെ വിസ്തരിച്ച് തന്നെ പ്രതിപാദിക്കുകയുണ്ടായി. നാളത്തെ Kerala ചരിത്രം എഴുതാൻ വേണ്ടി പോകുന്നത്, Kerala ത്തിൻ്റെ സുവർണകാലമായി രേഖപ്പെടുത്താൻ വേണ്ടി പോകുന്നത് പിണറായി സർക്കാരിൻ്റെ ഇക്കഴിഞ്ഞ 10 വർഷക്കാലമായിരിക്കും എന്ന് കരുതിയ നമ്മുടെ നാട്ടിലുണ്ടായ ഈ മാറ്റം കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ജനങ്ങൾ സ്വീകരിക്കുക തന്നെ ചെയ്യും.
ഇതിൽ മന്ത്രിമാരുടെ മറുപടിയൊക്കെ പറയുന്നുണ്ട്.
UDFൻ്റെ ഇരുണ്ട കാലത്തെ വകഞ്ഞു മാറ്റി പ്രകാശപൂരിതമായ പുതിയ കാലം സൃഷ്ടിച്ചത് ഈ സർക്കാരാണ്.
ഇല്ല, ഇത് മാത്രമല്ലേ വിളിക്കാനുള്ളൂ.
കോൺഗ്രസിൻ്റെ ഭരണകാലത്ത് ആദ്യ വർഷം തന്നെ അരമണിക്കൂറിൽ ആരംഭിച്ച പവർ കട്ട് പിന്നീട് 1 മണിക്കൂറും ഇടവിട്ടിടവിട്ട് 1 മണിക്കൂർ വീതവും ഏറ്റുവാങ്ങേണ്ടി വന്ന ഒരു നാടായിരുന്നല്ലോ Kerala.
വന്നോ വന്നോ?
വ്യവസായികളും ചെറുകിട നാമമാത്ര സംരംഭകരും 100% പവർ കട്ട് താങ്ങാനാവാതെ Kerala വിട്ടോടിയ ചരിത്രവും UDF ഭരണത്തിൻ്റേതാണ്. സാർ, ഉപയോഗിക്കാതിരുന്നാൽ പല വാക്കുകളും അപ്രത്യക്ഷമാവും എന്നത് എല്ലാ ഭാഷകളുടെയും ചരിത്രത്തിൽ ദൃശ്യമാണ്. ആ അവസ്ഥയിലേക്കാണ് നേരത്തെ ഇവിടെ ഇന്ന് രാവിലെ സംസാരിക്കുമ്പോൾ ആരോ വിശദമാക്കിയുണ്ടായി. മലയാള നാട്ടിൽ ലോഡ് ഷെഡിങ്ങും പവർ കട്ട് എന്നീ പ്രയോഗങ്ങൾ അപ്രത്യക്ഷമായിരിക്കുകയാണ്. എന്താണ് ആ സാധനം എന്ന് ചോദിക്കുന്ന പുതുതലമുറയാണ് ഇന്ന് ഈ നാട്ടിൽ ജീവിക്കുന്നത്. അതിൻ്റെ കാരണക്കാർ LDF സർക്കാരാണ് എന്ന് മനസ്സിലാക്കിക്കൊള്ളണം. UDFൻ്റെ ഇരുണ്ട കാലത്തിലേക്ക് ഈ നാടിനെ തിരിച്ചു കൊണ്ടുപോകാൻ പ്രതിപക്ഷം ശ്രമിക്കുകയാണ്. സാർ, ഇലക്ട്രിസിറ്റിയുടെ ഫീസ് മാത്രമല്ല ഇവർ ഊരിയത്. വിദ്യാർത്ഥികളിൽ നിന്നും പിരിച്ചെടുത്ത പരീക്ഷാ ഫീസ് പിരിച്ചിട്ടും പാഠപുസ്തകം നൽകാത്തവർ കൂടിയായിരുന്നു ഇവർ. അതാണ് ഇവിടെ ലിൻഡോ നേരത്തെ പറഞ്ഞു, ഓണപ്പരീക്ഷക്കാലത്ത് പുസ്തകം വരാതിരുന്നപ്പോൾ സമരം വന്നപ്പോൾ അതിനെ ന്യായീകരിച്ചുകൊണ്ട് ഓണം എന്തിനാ ഇത്ര വേഗം വന്നത് എന്നാണ് അന്നത്തെ മന്ത്രി ചോദിച്ചത്. സാർ, ഏതെങ്കിലും കാലത്ത് കർക്കിടക മാസത്തിൽ ഓണം വന്നിട്ടുണ്ടോ? ചിങ്ങത്തിലല്ലേ ഓണം, അത് നേരത്തെ വന്നു എന്ന നിലയ്ക്കുള്ള ആഭാസ പ്രസംഗം. ഈ രൂപത്തിൽ എന്തെല്ലാം മാറ്റങ്ങളാണ് ഈ Kerala ത്തിൽ നമുക്ക് കാണാൻ വേണ്ടി കഴിഞ്ഞത്. ഇത് വെറുതെ മാറിയതല്ല, മാറ്റിയതാണ്. ഒന്നാം കമ്മ്യൂണിസ്റ്റ് സർക്കാർ Kerala ത്തിൽ ഒരുക്കിയ ആധുനിക Kerala ത്തിന്റെ അടിത്തറയിൽ തീർത്ത മാറ്റമാണ് ഈ Kerala ത്തിൽ ഇന്ന് കാണുന്ന എല്ലാ മാറ്റങ്ങളും എന്ന് നമ്മൾ മനസ്സിലാക്കണം. India യിൽ ആദ്യമായി കർഷക തൊഴിലാളി പെൻഷൻ നൽകിയ ഇടത് സർക്കാർ ഇപ്പോൾ ഇതാ എല്ലാ ക്ഷേമ പെൻഷനുകളും 2000 രൂപയാക്കി മാറ്റി. ലോകത്തിലാദ്യമായി വീട്ടമ്മമാർക്ക് സ്വന്തം വീട്ടിലെ ജോലിക്ക് സർക്കാർ ശമ്പളം നൽകുന്ന സിസ്റ്റത്തിലേക്ക് നവകേരളത്തെ എത്തിച്ചതാണ് LDFൻ്റെ നേട്ടം എന്ന് പറയുന്നത്. സാർ, ഈ രൂപത്തിൽ എല്ലാ വിഭാഗത്തെയും സംരക്ഷിക്കുന്ന ഈ നവകേരള സൃഷ്ടിക്ക് നേതൃത്വം കൊടുക്കുന്ന ഇടതുപക്ഷ സർക്കാരിനെ തകർക്കാൻ എല്ലാ വർഗീയ ശക്തികളുമായി ഒത്തുതീർപ്പിലെത്തി അവരെ ഉപയോഗപ്പെടുത്തി പരിശ്രമിക്കുന്ന ഈ UDFൻ്റെ പ്രതിപക്ഷത്തിൻ്റെ നെറികെട്ട നിലപാടുകൾ അവർ അടിയന്തരമായി തിരുത്തണം എന്ന് അവരോട് അഭ്യർത്ഥിക്കുകയാണ്.
Yes. Please conclude.
sir, ഈ Kerala ത്തിന്റെ മഹത്തായ പാരമ്പര്യം നമ്മുടെ നാട് മറക്കാതിരിക്കേണ്ടതാണ്. ലോകത്തിലെ ലോകഗുരുവായി നമ്മളെന്നും മനസ്സിൽ സൂക്ഷിക്കുന്ന മതനിരപേക്ഷതയുടെ ഇതിഹാസ ഗുരുവായ ശ്രീനാരായണ ഗുരുവിൻ്റെയും മനുഷ്യാവകാശത്തിൻ്റെ വില്ലുവണ്ടിയുമായി പാഞ്ഞു മുന്നേറിയ അയ്യങ്കാളിയുടെയും എണ്ണിയാലൊടുങ്ങാത്ത മറ്റു നവോത്ഥാന നായകരുടെയും ആ പിന്മുറക്കാർ, ആ പോരാട്ട പതാക ഏറ്റുവാങ്ങിയ കമ്മ്യൂണിസ്റ്റുകാരാണ്.
അങ്ങയുടെ സമയം കഴിയാറായി.
ആ കമ്മ്യൂണിസ്റ്റുകാരുടെ നേതൃത്വത്തിൽ ആ ഇടതുപക്ഷത്തിന്റെ മതനിരപേക്ഷതയുടെ ഹൃദയ വികാരം ഏറ്റുവാങ്ങിയ Kerala ത്തിലെ ഈ ഭരണ സംവിധാനത്തെ മുക്തകണ്ഠം പ്രശംസിച്ചുകൊണ്ട് ഈ നന്ദി പ്രമേയത്തെ ഒരിക്കൽ കൂടി പിന്തുണച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്.
Please conclude. Thank you.